السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളീ പറയുന്നത് സ്വീകരിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ. പരിശുദ്ധമായ ഹജ്ജും ഉംറയും അള്ളാഹു തൃപ്തിപ്പെടുന്ന വിധത്തിൽ സ്വാലിഹീങ്ങളൊക്കെ ചെയ്തതുപോലെ അദബിലും മര്യാദയിലും ചെയ്യാൻ അള്ളാഹു നമുക്ക് സഹായം നൽകട്ടെ. മരണസമയം അങ്ങനെ നിർവഹിക്കാനുള്ള ആരോഗ്യം അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. അള്ളാഹു നമ്മയൊക്കെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. സായിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പരിശുദ്ധമായ പള്ളിൻ്റെ പുറത്തുള്ള ഒരു സ്ഥലമാണ് സഫാ മർവക്കിടയിലെ സ്ഥലം. അത് പള്ളിയല്ല. സഫാ മർവൻ്റെ ഇടയിലുള്ള സ്ഥലം പള്ളിയല്ല. തവാഫ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോവുക സായി ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ വേഷമൊക്കെ തവാഫിലുണ്ടായിരുന്ന വേഷം തന്നെയാണ്. പുരുഷന്മാർ ആ തട്ടം മുകളിലുള്ള മുണ്ട് ഇടതുവശത്തെ വലത് കക്ഷത്തിലൂടെ ഇട്ട് ഇടത് കക്ഷത്തിന് ചുമലിൻ്റെ മുകളിലൊക്കെ ഇട്ടുകൊണ്ടുള്ള ആ ഇൽത്തിബാ വേഷം തന്നെയാണുള്ളത്. പിന്നെ തവാഫ് പോലെ സ്വന്തമായൊരു ഇബാദത്തല്ല. ലൈസത്ത് ഇബാദത്ത് മുസ്തഖില്ല. അറഫേ നിൽക്കുക എന്ന് പറഞ്ഞ പോലെ ഉള്ളൊരു ഇബാദത്താണ്. അതൊരു വട്ടേ സുന്നത്തുള്ളൂ, ഒരു വട്ടേ നിർബന്ധമുള്ളൂ. തവാഫ് അങ്ങനെയല്ലല്ലോ. തവാഫ് അത് എത്ര ചെയ്യുന്നതും പുണ്യകർമ്മമാണ്, നിസ്കാരം പോലെ. അപ്പോൾ ആദ്യം നമ്മൾ പോവുക സഫയിലേക്കാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, തവാഫിന് നമുക്ക് ആറത്ത് മറക്കലും വുളുവൊക്കെ നിർബന്ധമായിരുന്നു, നജസ് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇവിടെ അങ്ങനൊന്നുമില്ല.
അറഫയിൽ നിൽക്കണ മാതിരിയാണ്. അറഫയിൽ നിൽക്കുന്നതിന് വുളു നിർബന്ധമില്ലല്ലോ. ഔറത്ത് വേറെ ആൾ കാണുന്നില്ല നോക്കുക, എന്നാലും ഒരാൾ ഔറത്ത് വെളിവാക്കിയാൽ തെറ്റൊന്നുമില്ലല്ലോ. മനഃപൂർവ്വം തവാഫിൽ ഒരാൾ ഔറത്ത് വെളിവാക്കിയാൽ തവാഫ് ബാത്തിലാവൂലേ? പക്ഷെ സായിൽ അങ്ങനെ സംഭവിക്കൂല. പക്ഷേ വുളു ഉണ്ടായിരിക്കൽ സുന്നത്താണ്, ഔറത്ത് മറക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുന്നത്ത് തന്നെയാണ്. അപ്പോൾ സഫായിൽ രണ്ട് മലകളാണ്, അല്ലെങ്കിൽ രണ്ട് ചെറിയ കുന്നുകളാണ് എന്ന് പറഞ്ഞല്ലോ. തവാഫ് കഴിഞ്ഞ ഉടനെ കഅബൻ്റെ വാതിലിൻ്റെയും ഹജറുൽ അസ്വദിൻ്റെയും ഇടയിലുള്ള മുൽത്തസം എന്ന് പറയുന്ന സ്ഥലത്ത് പോകൽ സുന്നത്താണ്, മീസാബിൻ്റെ ചോട്ടിൽ പോയി ദ്വാരക്കൽ സുന്നത്താണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിന് നമുക്ക് തിരക്കുകൊണ്ട് സാധിക്കൂല. അപ്പം നമ്മൾ തവാഫ് കഴിഞ്ഞ് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരമൊക്കെ നിർവഹിച്ച് നേരെ എന്താ ചെയ്യുക, സായി നടത്താൻ വേണ്ടി പോവാണ്. നമ്മൾ നേരെ സഫയിലേക്കാണ് എത്തുക. സഫയിൽ ചെന്നിട്ട് ഇപ്പോഴുണ്ട് കുന്ന്, ചെറിയ രീതിയിലൊരു കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ കയറി, പുരുഷന്മാർക്കാണ് കേട്ടോ, സ്ത്രീകളത് കഷ്ടപ്പെട്ട് കയറേണ്ടതില്ല, അവരൊരല്പം കയറിയാൽ മതി, സഫൻ്റെ തുടക്കത്തേക്ക് എത്തിയാൽ മതി. സ്ത്രീകൾക്ക് അങ്ങനെ ആ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് രണ്ട് കൈയും ഉയർത്തി കാബൻ്റെ ഭാഗത്തേക്ക് പുരുഷന്മാർക്ക് പ്രത്യേകമായ ദുആ സുന്നത്തുണ്ട്.
Sharia
പുരുഷന്മാരെ പോലെ സ്ത്രീകൾ എന്ത് ചെയ്യണ്ട, എല്ലാ സ്ത്രീകൾ ഇഷ്ടംപോലെ കയറുന്നുണ്ടാകും, അവിടെയൊക്കെ നിസ്കരിക്കുന്നുണ്ടാകും, കുറേ ഉണ്ടാകും, അവിടെ ഇരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാകും. അങ്ങനെ ഇരിക്കലൊന്നും സുന്നത്തില്ല.
ولم يقاتلوا ولم يشركوا ولم كما قال.
അങ്ങനെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരു പ്രത്യേകമായ ദുആ ഉണ്ട്. ഖിബ്ലയിലേക്ക് തിരിയാൻ പറ്റി അഥവാ കാബൻ്റെ ഭാഗത്തേക്ക് തിരിയാൻ പറ്റിയാലും നല്ലത്, തിരിഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെയും നമ്മുടെ ഉംറൻ്റെ ഭാഗമായിട്ടുള്ള തവാഫാണ് നിർവഹിക്കുന്നത്, അല്ലെങ്കിൽ ഹജ്ജിൻ്റെ ഭാഗമായി അല്ല സായി കേട്ടോ, ഉംറൻ്റെ ഭാഗമായിട്ടുള്ള സായിയാണ് നിർവഹിക്കുന്നത്. അവിടെയും നിയ്യത്ത് സുന്നത്താണ്. തവാഫിന് നിയ്യത്ത് സുന്നത്താണെന്ന് പറഞ്ഞില്ലേ. തവാഫ് ഉംറയുടെയും ഹജ്ജിൻ്റെയും ഭാഗമല്ലാതെ നിർവഹിക്കുകയാണെങ്കിൽ തവാഫിൻ്റെ അവിടെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. നമ്മൾ ഉംറൻ്റെയോ ഹജ്ജിൻ്റെയോ ഒക്കെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ അവിടെ നിയ്യത്ത് സുന്നത്താണ്. അതുപോലെ മർവയിലും ഒരു നിയ്യത്ത് സുന്നത്താണ്. അപ്പോൾ സഫൻ്റെ അടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, ഉംറൻ്റെ ഫർദായ സായി ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി നിർവഹിക്കുന്നു. ഉംറയുടെ സായി ഞാൻ ഉംറയുടെ സായി ഞാൻ അള്ളാഹു തആലാക്ക് വേണ്ടി നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അങ്ങനെ സഫൻ്റെ അവിടെ കയറിയിട്ട് ഒരു ദുആ ഉണ്ട് ആണിനും പെണ്ണിനുമൊക്കെ. ആ ദുആ എങ്ങനെയാണ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അലാ മാ ഹദാന വൽഹംദുലില്ലാഹി അലാ മാ ഔലാന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങനെയാണ് സഫൻ്റെ ആ കുന്നിൻ്റെ അവിടെ കയറിയിട്ട് ചെയ്യേണ്ടത്. അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അലാ മാ ഹദാന, സന്മാർഗം കാണിച്ചു തന്ന അല്ലാഹു തആല സർവസ്തുതി. അൽഹംദുലില്ലാഹി അലാ മാ ഹദാന ഔലാന, അനുഗ്രഹങ്ങൾ നിർവഹിച്ചു തന്ന അള്ളാഹുവിന് സർവസ്തുതി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല. ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കുകാരുമില്ല. ലഹുൽ മുൽക്ക്, അവനാണ് രാജാധികാരം. വലഹുൽ ഹംദ്, അവനാണ് എല്ലാ സ്തുതികളും. യുഹ്യീ വയുമീത്, അവൻ ഉദ്ദേശിക്കുന്നവരെ ജീവിപ്പിക്കുകയും ഉദ്ദേശിക്കുന്നവരെ മരിപ്പിക്കുകയും ചെയ്യുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹദ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല. ലാ ശരീക ല, അവന് യാതൊരു പങ്കുകാരുമില്ല, വാക്കിലോ പ്രവൃത്തിയിലോ വിശേഷണത്തിലോ. അൻജസ വഅദ, അള്ളാഹു എൻ്റെ വാഗ്ദാനം പൂർത്തിയാക്കി. വനസറ അബ്ദ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു സഹായിച്ചു. വഹസമൽ അഹ്സാബ വഹദ, നബി തങ്ങൾക്കെതിരെ സംഘടിച്ചു വന്ന മുഴുവൻ ശത്രുക്കളെയും അള്ളാഹു പരാജയപ്പെടുത്തി. ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅബുദു ഇല്ലാ ഇയ്യാഹ്, അള്ളാഹുവിനല്ലാതെ നമ്മൾ ഇബാദത്ത് ചെയ്യില്ല. മുഖ്ലിസീന ലഹുദ്ദീൻ, ആരാധനകൾ അള്ളാഹുവിനും കീഴ്വഴക്കവും വണക്കവും അള്ളാഹുവിന് മാത്രമാകുന്നു. വലൗ കരിഹൽ കാഫിറൂൻ, അവിശ്വാസികൾ അതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാ വണക്കവും അള്ളാഹുവിന് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് സുമയദുഉ ബിമാ അഹബ്ബ മിൻ അംരി ദുനിയാ വൽ ആഖിറ, ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യങ്ങളിൽ നിന്ന് എന്താണോ വേണ്ടത് അതൊക്കെ സഫായിൽ വെച്ച് ദ്വാരിക്കാം. ദ്വാരുന്നു, എത്ര നേരം ദ്വാരിക്കാം. ആ കൂട്ടത്തിൽ ദുആയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ദുആ ചെയ്തൊരു ദുആ ഉണ്ട്. സ്വഹാബികൾപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അല്ലാഹുമ്മ ഇന്നക ഖുൽത വ ഖൗലുകൽ ഹഖ്, പടച്ചവനെ നീ പറഞ്ഞതൊക്കെ സത്യമാണ്, നീ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എനിക്ക് എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്, നീ വാഗ്ദാനങ്ങൾ ലംഘിക്കാത്തവനാണല്ലോ. വഇന്നി അസ്അലുക കമാ ഹദൈതനി ലിസ്ലാമി അല്ലാ തൻസിഅഹു മിന്നി, അല്ലാഹുവേ നീ എന്നെ ഇസ്ലാമിലേക്ക് ഹിദായത്താക്കി, അതുകൊണ്ട് ആ ഇസ്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് നീ ഊരിക്കളയരുതേ റബ്ബെ, എടുത്തു കളയരുതേ തമ്പുരാനെ. വാൻ തതവഫാനി മുസ്ലിമൻ, എന്നെ മുസ്ലിമായി നീ മരിപ്പിക്കണം എന്ന് ദ്വാരിക്കുക. പിന്നെ ആവശ്യമുള്ളതൊക്കെ ദ്വാരിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തവാഫിലും സായിലും തൽബിയത്തിൻ്റെ ആവശ്യം ഇല്ല. ഈ ദുആക്കൊരു മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുക. ഈ ദുആവും ദിക്റും, ദിക്റുണ്ടല്ലോ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് അല്ലാഹു അക്ബർ അലാ മാ ഹദാന അൽഹംദുലില്ലാഹി അലാ മാ ഔലാന ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വൽ ഹംദു യുഹ്യി വയുമീതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അൻജസ വഅദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹദ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാ മുഖ്ലിസീന ലഹുദ്ദീൻ. നിങ്ങളുടെ കിതാബിലൊക്കെ ഉണ്ടാകും, മലയാളത്തിൽ പറഞ്ഞാലും മതി. അപ്പോൾ നമ്മളെ മനസ്സിന് കൂടുതൽ ബോധ്യപ്പെടുന്ന ഭാഷയിലൊക്കെ പറയാം. ഇത് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കൽ സുന്നത്താണ്. എന്നിട്ട് എന്ത് ചെയ്യുക? കുറച്ചങ്ങോട്ട് നടക്കുക. കുറച്ച് നടക്കുമ്പോൾ ഒരു പച്ച ലൈറ്റ് കത്തുന്നൊരു സ്ഥലമുണ്ട്. അവിടെ എത്തുമ്പോൾ ഓടുക. പക്ഷെ സ്ത്രീകൾ ഓടണ്ട, പുരുഷന്മാർ ഓടുക. നമ്മളെ ഹജ്ജിൻ്റെ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ചുമലൊക്കെ കുലുക്കിയിട്ട് കാലടികളൊക്കെ അടുപ്പിച്ച് വെച്ച് തവാഫ് ചെയ്യണമെന്ന് ആദ്യത്തെ മൂന്ന് പ്രാവശ്യത്തിൽ. അതൊക്കെ സാധിക്കുമെങ്കിൽ മതി. ഇനി കാബിൻ്റെ അടുത്ത് നിന്നല്ലാതെ കുറച്ച് മാറി കുറച്ച് ദൂരത്തേക്ക് നിന്നാൽ സാധിക്കുമെങ്കിൽ അതാണ് പിന്നെ ഉത്തമം. കാബിൻ്റെ അടുത്ത് നിൽക്കലാണോ റമല് നടത്തലാണോ, റമല് എന്ന് പറയുന്ന സ്പീഡിലെ നടത്തം നടക്കലാണോ ഉത്തമം എന്ന് വെച്ചാൽ ഇബാദത്തുമായി നേരിട്ട് ബന്ധിക്കുന്നതാണ് ആ സ്പീഡുള്ള നടത്തം. അപ്പോൾ പിന്നെ അതിനെ പരിഗണിക്കുകയാണ് വേണ്ടത്. നടക്കാൻ കഴിയുന്നവരൊക്കെ ചെയ്തോളൂ, സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല. വേറെ ആളെ കാലിന് ചവിട്ടിയിട്ടും വേറെ ആളെ മേലെ മേ വീണിട്ടും തിരക്കിയിട്ടും ഒന്നും ചെയ്യാൻ പാടില്ല. ഈ പച്ച ലൈറ്റിട്ട് ഈ സ്ഥലം കാണുമ്പോൾ പുരുഷന്മാർ ഒന്നുകൂടെ വേഗതയിൽ, മറ്റേ നടത്തായിരുന്നു, ഇപ്പോൾ സായിയാണുള്ളത്, ചെയ്യാം. നമുക്കതറിയാം. അവിടെയായിരുന്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീടുണ്ടായിരുന്നത്. അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ വീടുണ്ടായിരുന്നത് അവിടെയാണ്. പിന്നെന്ത് ചെയ്യുക, ആ പച്ച ലൈറ്റിൻ്റെ സമയം കഴിഞ്ഞാൽ പിന്നെ മറവേക്ക് എത്തുന്നത് വരെ നടക്കുക. അവിടെ നിന്ന് പഴയ കാലത്തൊക്കെ കാബം കാണാൻ പറ്റുമായിരുന്നു ആ കുന്നിൻ്റെ മുകളിൽ നിന്ന്. ഇപ്പോൾ കാണാൻ പ്രയാസമാണ്. അങ്ങനെ അതൊക്കെ പ്രയാസം തന്നെ. ദിക്റും ദുആക്കെ സഫയിൽ നിർവഹിച്ച അതേ ദിക്റും ദുആവും മർവയിൽ നിർവഹിക്കുക. പിന്നെ അപ്പോൾ അതൊരു പ്രാവശ്യമായി. പിന്നെ മർവയിലേക്ക് രണ്ട്, മർവയിലെത്തി മർവയ്ക്ക് ഒന്നായി, പിന്നെ മർവയിൽ നിന്ന് സഫയ്ക്ക്, ഇങ്ങനെ ഏഴ് വട്ടമാണ്. അപ്പോൾ സഫയ്ക്ക് എത്തുമ്പോൾ രണ്ടായി, പിന്നെ മർവയ്ക്ക് മൂന്ന്, പിന്നെ സഫയ്ക്ക് നാല്, പിന്നെ മർവയ്ക്ക് അഞ്ച്, പിന്നെ സഫയ്ക്ക് ആറ്, പിന്നെ ലാസ്റ്റ് മർവയിലാണ് അവസാനിക്കുക. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പറഞ്ഞല്ലോ, പുരുഷന്മാർ അതിൻ്റെ മുകളിലേക്ക് തന്നെ ഏറ്റവും ഉയരത്തിലെത്തുന്നത് വരെ കയറൽ സുന്നത്താണ് പുരുഷന്മാർക്ക്. സ്ത്രീകളെന്ത് ചെയ്യണ്ട, അങ്ങനെ ആളുകളെ ബുദ്ധിമുട്ടിച്ചോ ആളുകൾക്കിടയിൽ വല്ലാതെ കലർ കലർ കലരൽ വരുന്ന രീതിയിലൊന്നും കയറേണ്ടതില്ല, കുറച്ച് കയറിയാൽ മതി. പിന്നെ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് ഇവിടെയും പറയുന്നുണ്ട്, ചില ആൾക്കാരൊന്നും സഭയ്ക്ക് മുഴുവൻ കയറാതെ എന്തോ സായിയൊക്കെ നിർവഹിക്കും, മർവയിലേക്ക് എത്താതെ സായി നിർവഹിക്കും. അവരാൾക്കാർ ഹജ്ജ് ഉംറയില്ലാതെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു സാ പതിവ് ഫൈന കസീറം മിനന്നാസ്, കുറേ മനുഷ്യന്മാരങ്ങനെയാണ്, ചെയ്യേണ്ട കർമ്മങ്ങളൊന്നും ചെയ്യാതെ നിയ്യത്ത് വെക്കേണ്ടടുത്ത് നിയ്യത്ത് വെക്കാതെ അങ്ങനെ ഹജ്ജ് ഉംറയില്ലാതെ നിർബന്ധമായ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ ഹജ്ജ് ഉംറ അല്ലാതെ നാട്ടിലേക്ക് മടങ്ങി പോകാറുണ്ട്. അപ്പോൾ സഫയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. നമ്മളങ്ങനെ തന്നെയാണ് ആരംഭിക്കാറുള്ളത്. ഏഴ് പ്രാവശ്യം നിർബന്ധമാണ്. പിന്നെ തവാഫിന് ശേഷമാണ് സായി ചെയ്യേണ്ടത്, അതറിയല്ലോ അല്ലേ? കുറച്ച് തവാഫൊക്കെ ചെയ്ത് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ എടുത്ത് വിശ്രമിച്ച് സായി ചെയ്താൽ മതി. കാരണം തവാഫൊക്കെ കഴിയുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഉടനെ തന്നെ സായി ചെയ്യണമെന്നില്ല. സായി സായിൻ്റെ സ്ഥലം കഴിഞ്ഞാൽ പിന്നെ അല്ല, തവാഫ് കഴിഞ്ഞാൽ പിന്നെ സായി ആണല്ലോ, അതിനിടയിൽ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാകും, സംസം വെള്ളം കുടിക്കാൻ സൗകര്യം ഉണ്ടാകും. അപ്പം അതൊക്കെ കുടിച്ച് വുളുവൊക്കെ ഒന്ന് പുതുക്കി ഒരു മണിക്കൂറോ ഖുർആനൊക്കെ ഓതി ചെയ്താൽ മതി, പ്രശ്നമൊന്നുമില്ല. അല്ലാതെ സ്പീഡിൽ അപ്പം തന്നെ ചെയ്യണമെന്ന് ഇല്ല. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടാകും, അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തവാഫ് കഴിഞ്ഞ ഉടനെ തന്നെ സായിക്കൊന്നും പോകാൻ കഴിയില്ല. ഒന്നിരുന്ന് വിശ്രമിച്ച് കുഴക്കും ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി വുളുവൊക്കെ ഒന്ന് പുതുക്കി, വുളു എടുക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. ആ സായിക്ക് ചെയ്യാൻ പോകണോടത്ത് തവാഫ് പുതുക്ക വുളു പുതുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ബാത്റൂമൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രം. ബാത്റൂമിന് ഡബ്ല്യു സി എന്ന് പറയുന്നതുണ്ടല്ലോ, ഹറമിൻ്റെ പുറത്ത്, പള്ളീൻ്റെ പുറത്ത് ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ഇനി ഒരാൾ തവാഫൊക്കെ ചെയ്ത് ക്ഷീണിച്ചു, അങ്ങനെ റൂമിലൊക്കെ പോയി വിശ്രമിച്ചിട്ട് സായി ചെയ്യാനാണ് വിചാരിക്കുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിനും തെറ്റില്ല. ഇനി അപ്പോൾ സുന്നത്തുകൾ അതൊക്കെയാണ്. ഇവിടെയും ശ്രദ്ധിക്കുക, നമ്മൾ ഇഹ്റാമിൻ്റെ വേഷത്തിലാണുള്ളത്, അവർ തല മറക്കാൻ പാടില്ല, അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ഈ ഇന്നലെ ഇപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞു, മുടി മുടി ഇങ്ങനെ താടിമേലെ മുടി ഇങ്ങനെ ആക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു മൂപ്പർക്ക് ഇങ്ങനെ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എന്താവും, മുടിയൊക്കെ കൊഴിഞ്ഞു പോരും. അപ്പോൾ അത് ചെയ്താലിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചത്രേ. അപ്പോൾ ഒരു ഉസ്താദ് പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു മുടി അറിയാതെ പോകുന്നതല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന്. പിന്നെ മൂപ്പര് ഉസ്താദാണ്, അവർ കിതാബ് നോക്കിയപ്പം കണ്ടു പറഞ്ഞു, അത് തീരെ പാടില്ല, അറവ് നടത്തേണ്ടി വരും. കാരണം നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉള്ളത്. മുടിയെടുക്കുക സുഗന്ധം മാതിരിയല്ല. സുഗന്ധം ഒരാൾ മറന്ന് ചേച്ചി കരുതിയിട്ട് നഷ്ടപരിഹാരമൊന്നും കൊടുക്കണ്ട, അതായത് ആടിനറക്കൊന്നും വേണ്ട, ഫിദിയ കൊടുക്കണ്ട. പക്ഷെ മുടി എടുക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ, മറന്ന് ചെയ്താൽ എന്ത് ചെയ്യണം? ആടിനറുത്തിട്ട് കൊടുക്കണം. മൂപ്പര് കിതാബ് ആരോടോ വേറെ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ മനസ്സിലായി ഇത് പ്രശ്നമാണ്. അപ്പോഴേക്കും മൂപ്പരെന്തായിട്ടുണ്ട്, ഇങ്ങനെ ഒരതിയിട്ട് താടിമെന്ന് മുടിയൊക്കെ പോന്നിട്ടുണ്ട്. ഓരോരുത്തരുടെ സ്വഭാവമാണല്ലോ ജീവിതത്തിലല്ലേ. കീശയിൽ അത്ര ഉണ്ടാവും, അതങ്ങനെ തേച്ചു കൊടുക്കുക, അതൊന്നും ഇവിടുത്തെ പരിപാടിയിൽ പറ്റില്ല. മൂപ്പര് പൈസ കൊടുത്ത് വാങ്ങി ആടിനറുത്തു എന്ന് പറഞ്ഞു. പിന്നെ ആളുകളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വൈദാ കസ്റത്തി സഹ്മത്തു, തിരക്ക് കൂടിയാൽ ഫെമ്പകയെ തഹഫള മിൻ ഇദാ ഇന്നാസി, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഒത്രക്കു ഹൈഅത്തി സായി, സായിൻ്റെ സുന്നത്തായ ഒരു രൂപം ഒരാൾ ഒഴിവാക്കുക എന്നുള്ളതാണ് അഹ്വനു മിൻ ഈദായി മുസ്ലിമിൻ ഒ മിൻ താറുദ് നഫ്സിഹി ലല്ലത, ഒരു മുസ്ലിമായ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാൾ നല്ലത്. നമ്മളിപ്പോൾ ഈ സുന്നത്തൊക്കെ എടുക്കുമ്പോൾ ഒരു മുസ്ലിമായ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കൽ വരികയാണെങ്കിൽ, അയാൾ അടങ്ങാറാക്കൽ വരികയാണെങ്കിൽ, ഒരാളെ മേലേക്ക് തള്ളൽ വരികയാണെങ്കിൽ, അതിനേക്കാൾ നല്ലത് ആ സുന്നത്ത് ഒഴിവാക്കലാണ്. സുന്നത്ത് വേണ്ട, റമ്മിലടത്തം നമ്മുടെ ആ വേഗത്തിലുള്ള നടത്തം വേണ്ട. അപ്പോൾ അവിടെയൊക്കെ സൗകര്യം ഉണ്ടാകും, പൊതുവെ ബുദ്ധിമുട്ടാക്കലൊന്നും വരാറില്ല. എന്നാൽ പോലും ആ സായിൻ്റെ അവിടെ അല്ല സൊഫൻ്റെ അവിടെ മറവൻ്റെ അവിടെ ഇങ്ങനെ തിരിയുന്ന സ്ഥലമാണല്ലോ, അങ്ങനെ സൊഫയ്ക്കടത്തി ദ്വാരക്കണ സ്ഥലമൊക്കെയാണ്, അവിടെ കുറച്ച് തിരക്കുണ്ടാവും. അപ്പോൾ അവിടെ നല്ലോണം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ധൃതി കാട്ടി വേറെ ആളെ കാലുമൊക്കെ ചവിട്ടുന്നതൊക്കെ ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മറുവ കഴിഞ്ഞിട്ട് മറുവയിലെത്തി ഈ സായി പൂർത്തിയാക്കിയതിന് ശേഷം ചില ആളുകളൊക്കെ നിസ്കരിക്കുന്നത് കാണാറുണ്ട്. നിസ്കരിക്കേണ്ടതില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് നമ്മുടെ മദ്ഹബിൽ കാണുന്നത്. അപ്പോൾ പിന്നെന്ത് ചെയ്യേണ്ടതില്ല, ആളുകൾ പലതും ചെയ്യും, അത് ചെയ്യണ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കേണ്ടതില്ല, ചെയ്യേണ്ടതില്ല. ഒരാൾ നിസ്കരിച്ചു എന്ന് കരുതിയിട്ട് തെറ്റുമില്ല. പക്ഷെ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നിർവഹിച്ചതായിട്ട് ഹദീസുകൾ വന്നിട്ടില്ല എന്ന് പറയുന്നു. ചില മദ്ഹബിൽ സുന്നത്താന്ന് പറയുന്നവരുണ്ട്.
അപ്പോൾ ആ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കുക. ഈ സായിനിടയിൽ എന്താണ് ചെല്ലേണ്ടത്? ഇപ്പം നമ്മൾ സഫൻ്റെ മുകളിൽ ചെല്ലേണ്ട ദിക്കർ പറഞ്ഞു, മറുവൻ്റെ മുകളിൽ ചെല്ലേണ്ട ദിക്കർ പറഞ്ഞു, അതൊക്കെ മൂന്ന് പ്രാവശ്യം ചെല്ലണമെന്ന് പറഞ്ഞു. ദുആവും ഇഷ്ടംപോലെ ദ്വാരക്കണം എന്ന് പറഞ്ഞു. ഒരു ധൃതി ആക്കണ്ട, സാവകാശം ചെയ്താൽ മതി, എന്നാൽ ഒരു ക്ഷീണം ഉണ്ടാവില്ല. നമ്മൾ നിൽക്കാതെ ഇങ്ങോട്ട് ചെയ്യുമ്പോഴാണ് ക്ഷീണം ഉണ്ടാവുക. സാവകാശം നടന്നാൽ മതി, ഇടങ്ങേറായിട്ട് നടക്കണ്ട. സ്ത്രീകളോട് പറഞ്ഞു ചെയ്താൽ പ്രത്യേകിച്ച് അതിനൊക്കെ ഒരു ബഹുമാനവും ആദരവും മാനിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. ഇതിനിടയിലുള്ള ദിക്കർ, ഇപ്പോൾ സഫയിൽ നിന്ന് മറവേക്ക് ഒരു നാനൂറ് മീറ്റർ ഉണ്ടല്ലോ, മറവേന്ന് നിന്ന് ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ റബ്ബി ഗഫിർ വറഹം വതജാവസ് അമ്മാ തഅലം ഇന്നക അൻതൽ അഅസ്സുൽ അക്റം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇങ്ങനെ ചൊല്ലൽ സുന്നത്താണ്. ഇനി അതിൻ്റെ അർത്ഥം പറയാം. റബ്ബി ഗഫിർ വറഹം, അള്ളാഹുവെ പുറത്തരണേ, വറഹം എന്നോട് നീ കാരുണ്യം ചെയ്യണമേ, എനിക്ക് പുറത്തരണം, എന്നോട് നീ റഹ്മത്ത് ചെയ്യണം. വതജാവസ് അമ്മാ തഅലം, ഞാനെന്തൊക്കെയൊക്കെ തെറ്റ് ചെയ്തിട്ടെന്ന് നിനക്കറിയാം, അതൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രായപൂർത്തിയായ ശേഷം എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടാവും, നമ്മളതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അള്ളാഹു അതൊന്നും മറന്നു പോയിട്ടില്ല. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ഇന്നക അൻതൽ അഅസ്സുൽ അക്റം, അള്ളാഹുവേ നീ വലിയ ബഹുമാനമുള്ളവനും നീ വലിയ പ്രതാപമുള്ളവനുമാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഞങ്ങൾക്ക് നീ ദുനിയാവിൽ എല്ലാവിധ നന്മകളും നൽകണം, ആഖിറത്തിലും എല്ലാവിധ നന്മകളും നൽകണം. വഖിനാ അദാബന്നാർ, നരകത്തിൻ്റെ അദാബ് ഞങ്ങളെ തൊടുക്കാത്ത. ഇങ്ങനെ സായി ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു തവാഫ് ചെയ്യുമ്പോഴും സംസാരിക്കൽ തെറ്റൊന്നുമില്ല, പക്ഷേ ദിക്ർ ദുആ ഒക്കെയാണ് നല്ലത്. അതുപോലെ സായിനിടയിലും സംസാരിക്കൽ കറാഹത്താണ്, സംസാരിക്കൽ കറാഹത്താണ്. അതുപോലെ തന്നെ സംസാരിക്കാൻ വേണ്ടി നിർത്തിവെക്കുക, സംസ സായി നിർത്തിവെക്കുക, ഇതൊക്കെ കറാഹത്താണ്. അപ്പോൾ സംസാരമൊക്കെ ഒഴിവാക്കി പരമാവധി. പിന്നെ പോണ വൈക്കലൊക്കെ ഉണ്ടാവും സംസം കേട്ടോ. സായി ചെയ്യുമ്പോൾ പോകുന്ന വൈക്കലൊക്കെ സംസം വെള്ളം ഉണ്ടാവും, അതൊക്കെ നല്ലോണം കുടിച്ചുകൊണ്ട്. പിന്നെ നമുക്കിപ്പോൾ തവാഫ് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ കുടിക്കാൻ നമുക്ക് പറ്റില്ല, പിന്നെ മൂത്രമൊഴിക്കേണ്ടി വരും, പിന്നെ പുറത്ത് പോകേണ്ടി വരും. അപ്പോൾ കൂടുതലുള്ള ആളുകൾക്ക് പരമാവധി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാം. നമ്മൾ നമ്മളെ ശീലങ്ങളൊക്കെ കുറേ ഒഴിവാക്കേണ്ടി വരും. പ്രായമുള്ള ആളുകളാകുമ്പോൾ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടായിരിക്കും ചെയ്യുക, മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടാണ് ഈ തവാഫും സായിയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും സഹായിക്കാൻ സന്നദ്ധരായിരിക്കും. അപ്പോൾ പരമാവധി അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എന്ത് ചെയ്യുക ചെയ്യുക പരമാവധി അവരെ ബുദ്ധിമുട്ടിക്കാത്ത വിധത്തിൽ ചെയ്യുക. നീ അങ്ങോട്ട് പോയി എന്നെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊരു ബേജാറാവണ്ട, അതൊക്കെ ഉണ്ടാകും. എനിക്ക് നിങ്ങളോട് കാര്യമായിട്ട് പറയാനുള്ളതാണ്, പ്രായമുള്ള ആളുകളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളതാണ്. ഒരു ബേജാറും നിങ്ങളാവണ്ട. നിങ്ങളെ കയ്യുമ്മലോ കഴുത്തിലൊക്കെ ഉള്ള ടാഗ് ഉണ്ടല്ലോ, ആ ടാഗ് നിങ്ങൾ ഏത് നാട്ടുകാരനാണ്, ഏത് രാജ്യക്കാരനാണ്, ഏത് സ്റ്റേറ്റുകാരനാണ്, ഏത് നാട്ടിലെ ഏത് ഗ്രാമത്തിലെ ഏത് വീട്ടു നമ്പറുകാരനാണ്, നിങ്ങളെ മേൽനോട്ടക്കാരൻ ആരാണ്, നിങ്ങൾ ആരെ കീഴിലാണ് വന്നത്, നിങ്ങൾ മക്കത്തും മദീനത്തും ഏത് റൂമിൽ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങൾ സർവ്വ വിവരങ്ങളും അതിലുണ്ടാകും. ഒരൊറ്റ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ അപ്പോൾ ആളുകളോട് കാണുമ്പോഴേക്ക് അതോ എന്ന് പറഞ്ഞ് ബേജാറാകണ്ട. ഒക്കെ എല്ലാ ബേജാറും പടച്ചോന് മുന്നിൽ സമർപ്പിക്കുക, നല്ലൊരു അവധാനത കാണിക്കുക. ഒപ്പമുള്ള ആൾ കൈയൊന്ന് വിട്ടുപോയാൽ എവിടെയാണ് നീ എന്നൊന്നും പറഞ്ഞ് ചാടിക്കളിക്കാനും നിൽക്കരുത് ഒപ്പമുള്ള ആളുകളോട്. നല്ല ക്ഷമ, പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾക്കുണ്ടാകുന്ന ഒരു പ്രത്യേക സ്വഭാവമാണല്ലോ പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, തെറ്റിദ്ധാരണ വരിക എന്നുള്ളത്. എന്ത് പറഞ്ഞാലും തെറ്റിദ്ധാരണ, എന്നെ ശ്രദ്ധിക്കാതിരിക്കുകയാണ്, എൻ്റെ കാര്യത്തെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ യാതൊരു തെറ്റ് ജീവിതത്തിൽ തന്നെ അത് പാടില്ല. പ്രായമാകുമ്പം പ്രായമുള്ള ആളുകൾക്ക് വരുന്നൊരു സംഭവമാണ് മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുക, ഏ അതെന്നെക്കുറിച്ചാണോ പറയുക, എന്നെ ഒറ്റപ്പെടുത്തുകയാണോ, എന്നെ ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ തോന്നുക. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രായമുള്ളവർക്ക് അത് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. തൻ്റെ സംസാരം കൊണ്ടോ തൻ്റെ നോട്ടം കൊണ്ടോ തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടോ റൂമിലോ മറ്റൊക്കെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നോ എന്നൊക്കെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് നമ്മൾ പറഞ്ഞു തവാഫിൽ, സഅയിൽ. അങ്ങനെ കൂടുതൽ കൂടെയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന വിധത്തിലുള്ള സംസാരങ്ങളോ അവരെ വിമർശിക്കുന്ന വിധത്തിലോ അമീറുമാരെയോ കൂടെയുള്ള ആൾ തെറ്റ് ചിലപ്പോൾ വേണമെങ്കിൽ നമ്മളെടുത്താവില്ല, മറ്റൊരിടത്ത് തന്നെ ആയിരിക്കും. അതാണല്ലോ നമ്മുടെ സ്വഭാവവിശേഷം എന്ന് പറയുന്നത്. ഹജ്ജ് വേളയിൽ തെറ്റ് നമ്മളെ ഭാഗത്താവണമെന്നില്ല, നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും എന്ത് ചെയ്യുക, അള്ളാഹിനോട് മാപ്പ് തേടുന്നൊരു സന്ദർഭമാണല്ലോ. അപ്പോൾ തജാവസ് അമ്മാത്താരെ, മാപ്പ് തരണേ പടച്ചോനെ, മാപ്പ് തരണേ പടച്ചോനെ. തെറ്റ് ചെയ്തത് നമ്മളാണ്, എന്നിട്ട് നമ്മൾ പടച്ചോനോട് പറയണം മാപ്പ് തരണേ, നിനക്കറിയാം ഞാൻ ചെയ്ത തെറ്റെന്തൊക്കെയാണ് എന്നുള്ളത്. ആ ഒരു ഗുണം നമ്മളും സ്വീകരിക്കന്നെ. മറ്റുള്ളവർ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ വിട്ടുകൊടുക്കുക. എന്താ അപ്പോൾ വിട്ടുകൊടുത്താൽ എന്താ കുഴപ്പം? തട്ടിക്കയറിയിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം? അതാണ് ലാ ജിദാല വലാ ഫസൂഖ ഫിൽ ഹജ്ജ്. ഹജ്ജിൽ തർക്കം വേണ്ട, വലാ ഫസൂഖ മോശപ്പെട്ട സംസാരങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. തർക്കിക്കാൻ ഇഷ്ടം പോലെ സാഹചര്യങ്ങളുണ്ടാകും, എടുത്തു ചാടാൻ പ്രത്യേക സാഹചര്യങ്ങളുണ്ടാകും, അതുപോലെ തന്നെ ചോദ്യം ചെയ്യാൻ പ്രത്യേക സാഹചര്യങ്ങളുണ്ടാകും. പറഞ്ഞത് കിട്ടിയില്ലല്ലോ, എന്തേ നിങ്ങൾ വാഗ്ദാനം ചെയ്ത് തരാഞ്ഞത് എന്ന് പറയാൻ ഇഷ്ടം പോലെ സാഹചര്യങ്ങളുണ്ടാകും. അതൊക്കെ മറിയം ബി ഹാജർ ബീവിക്കുണ്ടായ അത്ര ബുദ്ധിമുട്ടൊന്നും ആർക്കും ഇല്ലല്ലോ, ഇല്ല. അവിടെ ഒറ്റപ്പെട്ടത് ഹാജർ ബീവിയായിരുന്നു. ചിലപ്പോൾ നമ്മളൊക്കെ ഒറ്റപ്പെടും, സായിലും തവാഫിലും അറഫയിലും മിനായിലേക്ക് നമ്മൾ ഒറ്റപ്പെടും.
ഹാജർ ബീവിക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അവർ അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന സ്വലാത്തി വനുസുക്കി. ഇത് ഇബ്രാഹിം നബിൻ്റെ ദുആ ആണ് കേട്ടോ, ഇത് ഇബ്രാഹിം നബിൻ്റെ ദുആ ആണ്. ഇന്ന സ്വലാത്തി ഖുർആനിലുണ്ട്. നമ്മുടെ നിസ്കാരത്തിൻ്റെ തുടക്കത്തിൽ ഓതും ഇന്ന സ്വലാത്തി, എൻ്റെ നിസ്കാരം, വനുസുക്കി ഹജ്ജ് പോലെയുള്ള ഇബാദത്തുകൾ, വമഹിയായ എൻ്റെ ജീവിതം, വമമാത്തി എൻ്റെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ തമ്പുരാനാണ്. അപ്പോൾ ജീവിതവും മരണവും ആരാധനകളും ഒക്കെ പടച്ചവന് സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൽ മാത്രം മനസ്സ് വെച്ചുകൊണ്ടുള്ള ആരാധനയാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അൽ ഹജ്ജു ഇലാ ബൈത്തില്ല, അള്ളാഹിൻ്റെ ഭവനത്തെ ലക്ഷ്യം വെക്കുക, അള്ളാഹു ലക്ഷ്യം വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബോധം പത്ത് നാൽപ്പത് ദിവസം വേണം. ആദ്യത്തെ ദിവസം രണ്ട് ദിവസം പോരാ, എല്ലാ ദിവസവും നമുക്ക് വേണം. വരുമ്പോഴേക്ക് നമ്മുടെ ഹൃദയം അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നൊരു ഹൃദയമായി മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. തവാഫ് സായിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിവിടെ അവസാനിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ സായിയിലാണ് സുന്നത്തിട്ടോ, പക്ഷേ അതിനിടയിൽ ഇടവേള ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പ്രായമുള്ള ആളുകളൊക്കെ അത് ചെയ്യുന്നത് നന്നായിരിക്കും, വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഒരൊറ്റ കാര്യം കൂടെ ഞാനിവിടെ പറയാൻ പോയി വിട്ടിട്ടുണ്ട്. ഈ ദിക്റൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാതെ വേറെ ആൾ പറഞ്ഞു കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ അതും നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. വേറെ ആൾ ചൊല്ലിത്തരുമ്പോൾ ഏറ്റു ചെല്ലുന്ന രീതി നമ്മൾ മത്താഫിലും സായിലും ഒക്കെ കാണും. അങ്ങനെ ആളുകൾ നടത്തുന്നുണ്ടെങ്കിൽ നടത്തിക്കോട്ടെ, അങ്ങനെ ആരെങ്കിലും കൂടുന്നുണ്ടെങ്കിൽ കൂടിക്കോളും. അത് നല്ല കാര്യം തന്നെയാണ്. ഒരു നല്ല കാര്യത്തിന് വേണ്ടി സഹായിക്കലും സഹകരിക്കലുമാണല്ലോ. അള്ളാഹു ഭംഗിയായ രീതിയിൽ സായും തവാഫും മറ്റെല്ലാ കർമ്മങ്ങളും ചെയ്യാൻ അർഹമറാഹിമായ ആസും അക്രമമായ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമറാഹിമായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ കഅബയുടെ റബ്ബായ അർശിൻ്റെ ഉടമസ്ഥനായ ആകാശഭൂമിയുടെ പരിപാലകനും സൃഷ്ടാവുമായ തമ്പുരാനെ അള്ളാഹുവേ, ഞങ്ങളെ ഖാലിഖും റാസിഖുമായ തമ്പുരാനെ, മരണസമയം വരെ ഈമാൻ ഞങ്ങൾക്ക് നിലനിർത്തി തരണേ തമ്പുരാനെ. ഈമാനോടുകൂടിയുള്ള മരണം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റബ്ബേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ മനസ്സിലുറപ്പിച്ച് ചൊല്ലി ആളുകളെയും കുടുംബങ്ങളെയും സന്തോഷിപ്പിച്ച് മരിപ്പിക്കുന്ന മരിക്കുന്നവരെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. മരണസമയം വരെ ഞങ്ങളെ ശരീരത്തിൻ്റെ ആരോഗ്യവും ശേഷികളും നീ നിലനിർത്തി തരണേ അള്ളാഹുവേ. അള്ളാഹുവേ, മശ്രിഖിൻ്റെയും മഗ്രിബിൻ്റെയും റബ്ബായ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ തമ്പുരാനെ. മുസ്ലിമീങ്ങൾക്ക് നീ രക്ഷ നൽകണേ തമ്പുരാനെ. ഗസയിലും ഫലസ്തീനിലുമുള്ള മുസ്ലിമീങ്ങൾക്ക് നീ